ഇന്ത്യൻ ഫുട്ബോളും ഇന്ത്യൻ സൂപ്പർ ലീഗും ഒക്കെ ഒരു വല്ലാത്ത പ്രതിസന്ധി കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എപ്പോഴും അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ആരാധക പങ്കാളിത്തം എപ്പോഴും ഉറപ്പുവരുത്തുന്ന ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സാണ്. അതിന്റെ ഇടയിൽ മൈക്കില്ലാത്തതുകൊണ്ട് വോയിസിനകത്തൊരു ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ആ മൈക്കില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രോപ്പറായിട്ട് കോണ്ടന്റ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ മൈക്ക് കിട്ടാൻ ലേറ്റ് ആവും. അതും ഇതിനകത്തൊരു തിരിച്ചടിയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ കൊണ്ട് പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നിട്ടൊരു ലീഗ് നടത്തുക എന്നുള്ളത് ഇവിടെ നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഇത്തവണ ഉദ്ഘാടന മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും ഏറ്റുമുട്ടും. അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള രണ്ട് ക്ലബ്ബുകളുടെ ക്ലാഷ് എന്ന നിലയിൽ ശ്രദ്ധ ആകർഷിക്കപ്പെടും. ഇതിനിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം വേദിയുടെ കാര്യത്തിൽ ഇപ്പോൾ ചെറിയ മാറ്റമുണ്ട് എങ്കിൽ പോലും അതും ആരാധകർക്ക് സന്തോഷം നൽകുന്നുണ്ട്. മറ്റ് ക്ലബ്ബുകൾക്ക് പരമാവധി 5ഓ 6ഓ 7ഓ ഹോം മത്സരങ്ങൾ കിട്ടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അവരുടെ തട്ടകത്തിൽ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് 9 ഹോം മത്സരങ്ങളാണ്. അതായത് ഹോം മത്സരങ്ങളുടെ കാര്യത്തിൽ ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്.